ഗുരുത്വാകർഷണ ബലമില്ലാത്ത ബഹിരാകാശത്ത് പയർ വിത്ത് മുളപ്പിച്ചുകൊണ്ട് നിർണായകമായ നേട്ടം കൊയ്തെടുത്ത ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ ഏജൻസിയായ I S R O. P S L V C അറുപത് റോക്കറ്റ് ഉപയോഗിച്ച് തിങ്കളാഴ്ച വിക്ഷേപിച്ച പോയം ഫോർ ദൗത്യത്തിന്റെ ഭാഗമായാണ് എട്ട് പയർ വിത്തുകൾ ബഹിരാകാശത്തെത്തിച്ചത്. ബഹിരാകാശത്തെത്തി നാല് ദിവസങ്ങൾക്കകമാണ് വിത്തുകൾ മുളപൊട്ടിയത്. പോയം ഫോർ ദൗത്യത്തിലെ ഇരുപത്തിനാല് പരീക്ഷണ ഉപകരണങ്ങളിലൊന്നായ Compact Research Module for Orbital Plant Studies അഥവാ ക്രോപ്സ് ഉപയോഗിച്ചാണ് I S R O വിത്തുകൾ മുളപ്പിച്ചത്. തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ആണ് ക്രോപ്സ് വികസിപ്പിച്ചത്. മൈക്രോഗ്രാവിറ്റിയിൽ വിത്ത് മുളയ്ക്കുന്നതിനെക്കുറിച്ചും സസ്യങ്ങളുടെ നിലനിൽപ്പിനെക്കുറിച്ചും പഠിക്കുന്നതിനായുള്ള സ്വയം പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ക്രോപ്സ്. അടച്ചുപൂട്ടിയ പെട്ടിക്കുള്ളിൽ നിയന്ത്രിതമായ സാഹചര്യത്തിലാണ് I S R O ബഹിരാകാശത്ത് പയർ വിത്തുകൾ മുളപ്പിച്ചത്. താപനില ഉൾപ്പെടെ കൃത്യമായി നിയന്ത്രിച്ചു നിർത്തി നടത്തിയ പരീക്ഷണം ബഹിരാകാശത്തോ മറ്റൊരു ഗ്രഹത്തിൽ തന്നെയോ ഭാവിയിൽ കൃഷി നടത്തുന്നതിലേക്കുള്ള ഗവേഷണങ്ങൾക്ക് ശക്തമായ അടിത്തറ നൽകുന്നതാണ്. ചെടിയുടെ വളർച്ച ഓരോ നിമിഷവും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനും വിശകലനം ചെയ്യുന്നതിനുമായി അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ് ക്രോംസ് മൊഡ്യൂളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഉയർന്ന റെസൊല്യൂഷനുള്ള ക്യാമറ, ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും അളവുകൾ നിരീക്ഷിക്കാനുള്ള സംവിധാനം, ആപേക്ഷിക ആർദ്രത അളക്കാനുള്ള ഉപകരണം, താപനില നിരീക്ഷിക്കാനുള്ള സംവിധാനം, മണ്ണിലെ ഈർപ്പത്തിന്റെ അളവ് വിലയിരുത്താനുള്ള സംവിധാനം എന്നിവയാണ് ക്രോപ്സിലുള്ളത്. മുള പൊട്ടിയ വിത്തുകളിൽ ഉടൻ തന്നെ ഇലകൾ വിടരുമെന്നാണ് I S R O പ്രതീക്ഷിക്കുന്നത്. ഗ്രഹാന്തര പരിസ്ഥിതികളിലേക്കുള്ള സുസ്ഥിരമായ കാർഷിക രീതികൾ വികസിപ്പിക്കാനുള്ള ബഹുമുഖ പ്ലാറ്റ്ഫോം എന്ന നിലയിലാണ് ക്രോപ്സ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. മൈക്രോഗ്രാവിറ്റിയിൽ വിത്ത് മുളപ്പിച്ച് ചെടി വളർത്തുന്നതിന് പുറമെ വേറെയും ഇരുപത്തിമൂന്ന് പരീക്ഷണങ്ങൾ പോയം ഫോർ ദൗത്യത്തിലുണ്ട്. ഇതിൽ പതിനാലെണ്ണം I S ആർഒയുടെ വിവിധ ലാബുകളുടെയും പത്തെണ്ണം സ്വകാര്യ യൂണിവേഴ്സിറ്റികളുടേതുമാണ്. ബഹിരാകാശത്ത് ഡോക്കിങ്ങും അൺഡോക്കിങ്ങും നടത്താനായുള്ള സ്പേഡെക്സ് ദൗത്യവും പോയം ഫോർ ദൗത്യത്തിനൊപ്പം P S L V C അറുപത് റോക്കറ്റിൽ തിങ്കളാഴ്ച ബഹിരാകാശത്ത് എത്തിച്ചിരുന്നു. രണ്ട് ഉപഗ്രഹങ്ങളാണ് സ്പേസ്ഡെക്സ് ദൗത്യത്തിലുള്ളത്. മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ ഇരുപത് കിലോമീറ്ററോളം ദൂരവ്യത്യാസത്തിൽ സഞ്ചരിക്കുന്ന ഈ ഉപഗ്രഹങ്ങളെ ക്രമേണ അടുപ്പിച്ച് കൂട്ടിയോജിപ്പിക്കും. ഇതിനുശേഷം ഊർജ്ജവും വിവരങ്ങളുമെല്ലാം പങ്കുവെച്ച് ഒറ്റ പേടകം പോലെയാണ് ഇവ പ്രവർത്തിക്കുക. പിന്നീട് രണ്ട് ഉപഗ്രഹങ്ങളെയും വേർപെടുത്തും. നിലവിലെ തീരുമാനപ്രകാരം ഡോക്കിംഗ് ചൊവ്വാഴ്ച നടക്കുമെന്നാണ് I S R O അറിയിക്കുന്നത്. അതേസമയം ബഹിരാകാശത്ത് വെച്ച് ആദ്യമായി ഒരു യന്ത്രക്കൈ പരീക്ഷിച്ചിരിക്കുകയാണ് I S R O. തിരുവനന്തപുരത്തെ I S R O inertial systems unit വികസിപ്പിച്ച നടക്കും യന്ത്രക്കൈയുടെ പ്രവർത്തന വീഡിയോ ISRO പുറത്തുവിട്ടിരുന്നു. P S L V C അറുപത് ദൗത്യത്തിന്റെ ഭാഗമായാണ് യന്ത്രക്കൈ ബഹിരാകാശത്തേക്ക് അയച്ചത്. ഇതിനെ മലയാളത്തിൽ നടക്കും യന്ത്രക്കൈ എന്നാണ് അറിയപ്പെടുന്നത്. ബഹിരാകാശത്ത് പ്രവർത്തിക്കുന്ന ആദ്യ ഇന്ത്യൻ നടക്കും റോബോ. ഭാവിയിൽ സ്വന്തം ബഹിരാകാശ നിലയം സ്ഥാപിക്കുമ്പോൾ ഉപയോഗിക്കാൻ പോകുന്ന യന്ത്രക്കൈയുടെ പ്രാഥമിക രൂപമാണിത്. ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് നടന്നു നീങ്ങി ആവശ്യമായ നിരീക്ഷണവും അറ്റകുറ്റപ്പണിയുമൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിലാണ് രൂപകൽപ്പന. സ്പേഡെക്സ് ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ച P S L V C അറുപത് റോക്കറ്റിന്റെ നാലാം ഘട്ടത്തെ ഒരു താൽക്കാലിക ഉപഗ്രഹമായി ബഹിരാകാശത്ത് നിലനിർത്തിയിട്ടുണ്ട്. അതിൽ വെച്ചായിരുന്നു യന്ത്രക്കൈയുടെ പരീക്ഷണം. P S L V orbital experiment module അഥവാ പോയം എന്നാണ് ഈ പദ്ധതി അറിയപ്പെടുന്നത്. ഇത് നാലാമത്തെ തവണയാണ് ഒരു പി എസ് എൽ വിയുടെ അവസാന ഘട്ടത്തെ ഇങ്ങനെ ബഹിരാകാശത്ത് നിലനിർത്തുന്നത്. പോയം നാലിൽ ഇനിയുമുണ്ട് രസകരമായ ഒട്ടനവധി പരീക്ഷണങ്ങൾ. അതിൽ ബഹിരാകാശത്ത് നിന്ന് മാലിന്യം നീക്കം ചെയ്യാനായി തിരുവനന്തപുരം വി എസ് എസ് സി തയ്യാറാക്കിയ ഡെബ്രിസ് ക്യാപ്ചർ റോബോട്ടിക് മാനിപ്പുലേറ്റർ മറ്റൊരു ബഹിരാകാശ റോബോട്ടാണ്. ഇതിന്റെ പ്രവർത്തന നിരീക്ഷണവും ഉടൻ തന്നെ നടക്കുന്നതായിരിക്കും. News desk, Keralakaumudi.